ഹരേ കൃഷ്ണ. ഗുരുവായൂർ കണ്ണൻ്റെ ആടിയ എണ്ണപ്രസാദത്തിനെ പറ്റി എല്ലാവരും കേട്ടിരിക്കുമല്ലോ അല്ലേ? ആടിയ എണ്ണ ഏതു തരം വാതരോഗങ്ങൾ മാറാനും ശരീരവേദന ഇല്ലാതാക്കാനും പറ്റിയ പ്രസാദമാണ്. ഭക്തിയും വിശ്വാസവുമാണ് വേണ്ടത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യം കഴിഞ്ഞാൽ ഭഗവാന് എണ്ണാഭിഷേകമാണ്. ഭഗവാൻ അഭിഷേകം ചെയ്ത എണ്ണ ഏറെ ഔഷധ ഗുണങ്ങളുള്ളതാണ്. ഈ എണ്ണ ഭക്തർക്ക് ഷീട്ടാക്കി പ്രസാദമായി ലഭിക്കാനും സാധിക്കും. ഭഗവാന്റെ ആടിയ എണ്ണപ്രസാദം കൊണ്ട് വാതരോഗമുക്തനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ കഥ കേട്ടാലോ? വാതരോഗഗ്രസ്തനായ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പല ചികിത്സകൾ കൊണ്ടും പ്രായശ്ചിത്ത കർമ്മങ്ങൾ കൊണ്ടും രോഗം മാറാതെ ഒടുവിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ 100 ദിവസം ഭജനമിരിക്കാൻ വന്നു. 100 ദശകങ്ങളുള്ള ഒരു സ്തോത്രകാവ്യം കണ്ണന് സമർപ്പിക്കണം. നിർമാല്യം മുതൽ എല്ലാ പൂജകളും കണ്ടു തൊഴുതു പ്രാർത്ഥിക്കും. ഭജനത്തിന്റെ മൂന്നാം ദിവസം അന്നും പതിവ് പോലെ ഭട്ടതിരി മേൽശാന്തിയോടൊപ്പം നിർമാല്യ ദർശനത്തിനെത്തി. നിർമാല്യവും എണ്ണ അഭിഷേകവും കണ്ടു തൊഴുതു. മണ്ഡപത്തിലിരുന്ന് തൻ്റെ കാവ്യകുസുമം ഭഗവത് പാദത്തിൽ അർപ്പിച്ചു. മൂന്നാം ദശകത്തിൽ മൂന്നാം ശ്ലോകം പടന്തോ നാമാനി എന്ന ശ്ലോകരചന തുടങ്ങി. അസഹ്യമായ കാലുവേദന കൊണ്ട് രചന മുന്നോട്ടു പോകുന്നില്ല. ദർശനത്തിനെത്തിയ ഭക്തജനങ്ങളെ നോക്കി ഭഗവത് ഭക്തിയുള്ള ഇവരെ പോലെ എന്നെയും ഭക്തനാക്കണേ എന്ന് ഉള്ളുരുകി അമ്പാടിക്കണ്ണനോട് പ്രാർത്ഥിച്ചു. മേൽപ്പത്തൂരിൻ്റെ പ്രാർത്ഥന കണ്ണൻ കേട്ടു. ഒരു കൈയിൽ വെള്ളിക്കുടത്തിൽ ആടിയ എണ്ണയും മറുകൈയിൽ പാദതുളസിയും കളഭവുമായി കീഴ്ശാന്തി ശ്രീകോവിലിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് പ്രസാദ വിതരണത്തിനായി ഇറങ്ങി വന്നു. ഭട്ടതിരിക്ക് സമീപമെത്തി പ്രസാദം നൽകി. അദ്ദേഹം എണ്ണ രണ്ട് കാലിലും പുരട്ടി പാദതുളസിയുടെ സുഗന്ധം അനുഭവിച്ചു. കളഭപ്രസാദം ശരീരത്തിലണിഞ്ഞു. ശരീരവേദനയ്ക്കൊരാശ്വാസം ലഭിച്ചു. കാവ്യരചനയും തുടർന്നു. ഭാഗവതോത്തമന്മാരായ ഭക്തർ ഇന്നും ഈ കഥ അനുസ്മരിക്കാറുണ്ട്. അത്രത്തോളം വിശേഷപ്പെട്ടതാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആടിയ എണ്ണപ്രസാദവും കളഭവും. ശ്രീ ഗുരുവായൂരപ്പനാണ് സർവവും എന്ന് വിശ്വാസത്തോടെ ഭഗവാനെ മുറുക്കെ പിടിച്ചോളൂ. ഭഗവാൻ കൈവിടില്ല, അതുറപ്പാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ.